സാറേ, അപ്പോൾ നമുക്കൊരു ഐറ്റം കൂടെ.
<laughs> ഓക്കെ, അദ്ദേഹത്തിൻ്റെ അനീഷിൻ്റെ ആഗ്രഹത്തെ മാനിച്ച ഒരു ഐറ്റം നോക്കുക. എൻ്റെ കയ്യിൽ എൻ്റെ വെഡിങ് റിങ് മാത്രമേ ഉള്ളൂ. നോക്കുക, കണ്ടില്ലേ? ഇത് ഉപയോഗിച്ചൊരു ഐറ്റം. ഓക്കെ, ഞാനിത് ഇങ്ങനെ സൂം ചെയ്യുന്നു, ഇങ്ങനെ പിടിച്ചു നോക്കൂ. അയ്യോ, പിടിച്ചു. യെസ്, കണ്ടില്ലേ? ഇതെങ്ങനെയെന്ന് ഞാൻ പറയാം. Very so simple. I am going to teach you. നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ്. So simple. നിങ്ങളിത് ഇങ്ങനെ ക്രോസ് ചെയ്യുക. നോക്കി, ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ ശരിക്കും ഞാൻ ഈ കയ്യിലില്ല, പക്ഷെ ഞാനിങ്ങനെ മജിഷ്യനായ ഞാനിങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. എന്താ നിങ്ങളുടെ ശ്രദ്ധ ഇവിടത്തേക്ക് പോയേക്കാൻ വേണ്ടി. കാരണം ഉള്ളതിനെ ഇല്ലാത്തതായിട്ട്, ഇല്ലാത്തതിനെ ഉള്ളതായിട്ട് കാണിക്കുന്നതാണ് magic. ഇപ്പം ഇല്ല എന്നുള്ള സത്യം ശരിക്കും ഇതിനകത്തില്ല. പക്ഷെ ഞാൻ magician അവിടെ നോക്കുന്നു, ഇങ്ങനെ കാണിക്കുക, എല്ലാവരും അവിടെ തന്നെ നോക്കും അല്ലേ? ഇല്ല, ശരിക്കും ഇല്ല. പക്ഷെ ഇവിടെ ഉള്ളതിനെ ഇല്ലാത്തതായിട്ട് കാണിക്കുകയാണ്. എൻ്റെ കയ്യിൽ ശരിക്കും ഇവിടെ തന്നെ ഉണ്ടിത്, കണ്ടില്ലേ? പക്ഷേ ഇല്ലാത്തതായിട്ട് കാണിക്കുന്നത് എങ്ങനെ? തുറന്നിങ്ങനെ വെച്ചിരിക്കുക, കണ്ടില്ലേ? തുറന്നിങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ആരും ഇവിടെ ശ്രദ്ധിക്കത്തില്ല. ഒന്നുകൂടെ ഞാൻ കാണിക്കാം. റൈറ്റ്, ഇത് വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യുക. ശരിക്കും ഞാൻ എടുക്കുന്നില്ല എന്നുള്ള സത്യം. അതായത് if you want to be a magician, you have to concentrate at least 4 places at a time. നിങ്ങൾ magician ആണെങ്കിൽ മിനിമം ഒരു 4 സ്ഥലത്തെങ്കിലും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചേ പറ്റൂ. അതൊരു പ്രത്യേക കഴിവ് വേണം. അതായത് ഞാൻ ആദ്യം ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുത്തിട്ട് ഇല്ലാത്തതിനെ ഉള്ളതായിട്ട് കാണിക്കുന്നു, ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. പിന്നെ ഉള്ളതിനെ ഇല്ലാത്തതായിട്ട് കാണിക്കുന്നു, കൈ തുറന്ന് കാണിക്കുന്നു. അതിനുശേഷം വേറൊരു ഇന്ദ്രിയം വർക്ക് ചെയ്യണം ഈ സംസാരിക്കാൻ വേണ്ടി, അല്ലേ? ഇതെല്ലാം കൂടെ ചേരുമ്പോഴുമായി. അല്ലാതെ ഈ magic is not that easy, അല്ലേ? എല്ലാവരും പറയുന്നത് അത്ര ഈസി ഒന്നുമല്ല. ഓ, ഇത് magic അതല്ല. ഈ ചെറിയ ഐറ്റം വെച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് എത്രമാത്രം ബുദ്ധിമുട്ടാണെന്നുള്ളത്. നോക്കുക, ഒന്നുകൂടെ ഞാൻ കാണിക്കുന്നു, റിപ്പീറ്റ് ചെയ്യുക, സൂക്ഷിച്ച് നോക്കണം. ഞാനിതിനെ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നു, എടുക്കുന്നു, നോക്കിയോ, ഓയ് പോയി. എവിടെ പോയി? എനിക്കറിയാം ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളത്. അയ്യോ, അവിടെ ഇല്ല. അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഇതാണ് magic. അപ്പോൾ നമ്മൾ ഒരു ഇന്ദ്രിയം കൂടെ വർക്ക് ചെയ്യണം. നമ്മൾ വയൽ പെർഫോമിങ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെവിടെയൊക്കെയോ വാനിഷായി പോകുന്നു. അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന്. That is magic.